സോഷ്യൽ മീഡിയയിലെ വൈറൽ ദമ്പതിമാരാണ് ഇന്ന് അഞ്ജു ജോസഫും ആദിത്യ പരമേശ്വരനും. കഴിഞ്ഞ ദിവസമായിരുന്നു ഗായിക അഞ്ജു വിവാഹിതയായത്. രജിസ്റ്റർ വിവാഹത്തിന് പിന്നാലെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കുമായി റിസപ്ഷനും ഒരുക്കിയിരുന്നു ഇരുവരും. ഇതിൽ നിന്നുള്ള ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരുന്നു. അഞ്ജുവിനും കൂട്ടുകാർക്കുമൊപ്പം ഡാൻസ് കളിക്കാൻ നടി ഐശ്വര്യലക്ഷ്മിയും ഉണ്ടായിരുന്നു. ഈ വീഡിയോ വലിയ ചർച്ചയായി മാറിയിരുന്നു. ഇപ്പോഴിതാ തങ്ങളുടെ പ്രണയകഥ പങ്കുവെക്കുകയാണ് അഞ്ജുവും ആദിത്യയും. ഈ കഥ വെളിപ്പെടുത്തുമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. ഞങ്ങൾ കുട്ടിക്കാലം മുതലുള്ള സുഹൃത്തുക്കളാണ്. കുടുംബങ്ങൾക്ക് പരസ്പരം അറിയാം. വീണ്ടും ക്ലോസ് ആകുന്നത് കോവിഡിന് ശേഷമാണ്. അഞ്ജു റീലുകളിലും യൂട്യൂബിലുമെല്ലാം ഫേമസ് ആയ സമയത്ത് ഞാൻ ബന്ധപ്പെടുകയായിരുന്നു. സംസാരിച്ചു. കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ ഒരു ന്യൂ ഇയർ ഇവന്റിന് അഞ്ജു വർക്കലയിൽ വന്നപ്പോൾ ഞാനും പോയി, ആദിത്യ പറയുന്നു. രണ്ട് സുഹൃത്തുക്കളും കൂടെയുണ്ടായിരുന്നു എന്റെ കൂടെ. അഞ്ജുവിന്റെ കൂടെ രണ്ട് സുഹൃത്തുക്കളുണ്ടായിരുന്നു. അതിൽ ഒരാളാണ് ഐശ്വര്യ ലക്ഷ്മി. ഹംസം നമ്പർ വൺ ഐശ്വര്യ ലക്ഷ്മിയാണ്. ഹംസം നമ്പർ ടു എന്റെ സുഹൃത്ത് ആഷിഖാണ്. അഞ്ജുവിനും ആഷിഖിനെ അറിയാം. അവരാണ് ഹംസങ്ങളായി പ്രവർത്തിച്ചത്. ഹംസങ്ങൾ ഇതിനായി ഒരുപാട് വർക്ക് ചെയ്തിട്ടുണ്ടെന്നും ആദിത്യ പറയുന്നു. ആദ്യം ഞങ്ങൾക്ക് കുറെ ആശങ്കകളുണ്ടായിരുന്നു. സൗഹൃദം നഷ്ടമാകുമോ എന്ന ഭയമായിരുന്നു തനിക്കെന്നാണ് അഞ്ജു പറയുന്നത്. ആദ്യം അഞ്ജു കുറച്ച് എതിർപ്പ് കാണിച്ചിരുന്നു. എന്റെ മേഖലയും നിന്റെ മേഖലയും തീർത്തും വ്യത്യസ്തമാണ്. ഫെയിം ഹാൻഡിൽ ചെയ്യാൻ നിനക്ക് സാധിക്കുമോ എന്നറിയില്ല. അതിനാൽ ഒരുപാട് ആലോചിക്കണം എന്നൊക്കെ പറഞ്ഞു. രണ്ടാം ഘട്ടത്തിൽ കുടുംബങ്ങളെ ഉൾപ്പെടുത്തിയപ്പോൾ അവർക്കുമുണ്ടായിരുന്നു സംശയങ്ങളെന്നും ഇരുവരും പറയുന്നു. ഇനിയും സിംഗിളായിട്ടാകും ജീവിതം പോവുക എന്നായിരുന്നു താൻ കരുതിയിരുന്നതെന്നും ആദിത്യ പറയുന്നു. വീട്ടിൽ തനിക്ക് കല്യാണം ആലോചിച്ചിരുന്നെന്നും ആദിത്യ പറയുന്നു. ആ കുട്ടിയുടെ ചിത്രം ആദിത്യ തന്നെ കാണിച്ചിട്ടുണ്ടെന്ന് അഞ്ജുവും പറയുന്നുണ്ട്. പക്ഷേ ആ പെൺകുട്ടിയെ താൻ കണ്ടിട്ടില്ലെന്ന് ആദിത്യ പറയുന്നു. വിവാഹത്തിന് താൻ അപ്പോൾ തയ്യാറായിരുന്നില്ലെന്നാണ് ആദിത്യ പറയുന്നത്. പാട്ടാണ് തങ്ങൾക്കിടയിലെ പൊതുവായ കാര്യമെന്നാണ് അഞ്ജുവും ആദിത്യയും.